ഇവിടെ മുന്നിലായിട്ട് ഒരു കയറ്റമുണ്ട്. ഈ ഒരു കയറ്റത്ത് ഞാനൊരു വാഹനം കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ എടുക്കുന്ന രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെ ഒരു വാഹനം നമുക്ക് ഓഫാകാതെ നിർത്തി മുന്നോട്ടെടുക്കാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാർ ഡ്രൈവിങ്ങിൽ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് നമ്മളൊരു വാഹനം കയറ്റത്തെടുക്കുന്നതും അതുപോലെ തന്നെ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ വണ്ടി എടുക്കുന്നതും തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസമുണ്ട്. വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിനെ സംബന്ധിച്ച് കയറ്റത്ത് തന്നെ ഒരു വാഹനം ഹാഫ് ക്ലച്ചിൽ എടുക്കുമ്പോൾ വണ്ടി എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് പലർക്കും വരാറുണ്ട്. വണ്ടി നിരന്തരം ഓഫായി പോകും. അപ്പോൾ കയറ്റത്തോട് കൂടിയ ഒരു ട്രാഫിക്കിൽ വണ്ടി എടുക്കുന്ന സമയത്ത് മുൻവശത്തും പിൻവശത്തും വണ്ടികളുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യങ്ങൾ കൂടുതൽ ടെൻഷനായിട്ട് വാഹനം എടുക്കാനായിട്ട് കഴിയത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് നിന്നു പോകും. ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ നമ്മൾ ഏറ്റവും അധികം പഠിച്ചെടുക്കേണ്ടത് ഒരു വാഹനം കയറ്റത്ത് ഹാഫ് ക്ലച്ചിൽ പെട്ടെന്ന് നിർത്തി മുന്നോട്ടെടുക്കാനായിട്ടാണ് ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ടെക്നിക്കുണ്ട്. ഈ ടെക്നിക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു ട്രിക്ക് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു കയറ്റത്ത് വാഹനം എടുത്ത് കാണിച്ചു തരാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. whatsapp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ മുന്നിലായിട്ട് ഒരു കയറ്റമുണ്ട്. ഈ ഒരു കയറ്റത്ത് ഞാനൊരു വാഹനം കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ എടുക്കുന്ന രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെ ഒരു വാഹനം നമുക്ക് ഓഫാകാതെ നിർത്തി മുന്നോട്ടെടുക്കാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. ഡ്രൈവിങ്ങിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് പെട്ടെന്നൊരു വാഹനം കയറ്റത്ത് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കുക എന്നുള്ളത്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ബാക്ക് സൈഡ് നമ്മൾ നോക്കിക്കൊണ്ട് പുറകിൽ നിന്ന് വണ്ടികളില്ല എന്ന് ഉറപ്പ് വരുത്തി വാഹനം ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു. ഞാനിതേ സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഇവിടെ നമുക്ക് മുന്നിലായിട്ടൊരു കയറ്റമുണ്ട്. നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കയറ്റത്ത് നിങ്ങൾക്ക് ക്ലച്ചും ആക്സിലറേഷനും നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഈ ഈ രണ്ട് കാര്യങ്ങളും ഒരേ ടൈമിങ്ങിൽ ഒരേ ബാലൻസിങ്ങിൽ നമുക്ക് ചെയ്യാനായിട്ട് കഴിയണം. ഇപ്പം ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അതിനുശേഷം എൻ്റെ കാല് ബ്രേക്കേൽ പ്രോപ്പറായിട്ടുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് പ്രോപ്പറായിട്ട് ഞാൻ ബാലൻസ് ചെയ്യുകയാണ്. ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാനിത് അയച്ചെടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, വളരെ വേഗത്തിലാണ് ഞാനിത് കൺട്രോൾ ചെയ്തത്. പക്ഷെങ്കിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് തുടക്കക്കാർക്ക് ഇത് ഇത്രയും വേഗത്തിൽ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. പലപ്പോഴും ഈ ഒരു ബാലൻസ് പിടിച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് വണ്ടി നിരന്തരം ഓഫായി പോകും. എന്നാൽ ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങളിവിടെ ചെയ്യേണ്ട ഒരു ട്രിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി വാഹനം ഇവിടെ നിർത്തി. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലുണ്ട്, ഫുൾ ക്ലച്ചിലുണ്ട്. ഓക്കെ, എന്നിട്ട് ബ്രേക്കിൽ നമ്മൾ കാല് ബാലൻസ് ചെയ്തുകൊണ്ട് ഇത് ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാല് റിലീസ് ചെയ്യാണ്. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ വാഹനത്തിൻ്റെ സൗണ്ടിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കണം. അതായത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലൊരു വിറയൽ വരും. ഈ വിറയൽ വരുന്ന പോയിന്റ് മുതൽ നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു ശ്രദ്ധ ക്ലച്ചിലേക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ വിറയൽ അമിതമായി കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഓഫായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിറയൽ അമിതമായിട്ട് വരാനായിട്ട് നിങ്ങൾ നോക്കരുത്. ഒരു മീഡിയം ലെവലിൽ വിറയൽ വരുന്ന പരുവത്തിന് വാഹനത്തെ നിർത്തുക. അതായത് ഇപ്പോൾ ക്ലച്ച് റിലീസ് ചെയ്ത് സൗണ്ട് നോക്കുന്നു, വിറയൽ ഇത് ഏകദേശം ഇത് വന്നു തുടങ്ങി. വന്ന് തുടങ്ങി കഴിയുമ്പോൾ ഞാൻ ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് പിടിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇവിടെ ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കും. അതെ, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഈ ആക്സിലറേഷൻ കൊടുക്കുന്ന സെയിം ടൈമിൽ തന്നെ ഞാൻ ഈ ഹാഫ് ക്ലച്ചിൻ്റെ ആ വിറയൽ പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്ത് പിടിച്ച പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന് വണ്ടി മൂവ് ആകാവുന്ന പരുവത്തിന് ഒരു ഇത്തിരിയും കൂടെ ക്ലച്ച് അയക്കും. ആക്സിലറേഷൻ കൊടുക്കും. ആ മൂവ് ആകാൻ തുടങ്ങുന്ന ആ വിറയൽ പോയിന്റിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇത്തിരി കൂടെ കാലയക്കുമ്പോൾ നമ്മുടെ വാഹനം ഇതുകൊണ്ട് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ വണ്ടി നിൽക്കും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് എൻ്റെ വണ്ടി ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഇവിടെ നിൽക്കുകയാണ്. വീണ്ടും ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഞാനത് നിങ്ങളെ ഒന്നുകൂടെ നല്ലൊരു കയറ്റത്തിൽ ഞാനൊന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. നല്ല കയറ്റമല്ല, ചെറിയൊരു കയറ്റം തന്നെയാണ്. ഇവിടെ നിൽക്കുകയാണ്, വാഹനം നിൽക്കുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക, ക്ലച്ചും ചവിട്ടുക. എന്നിട്ട് ക്ലച്ച് നിന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് വരുന്നു. നമ്മളിതേ ആ വിറയൽ പോയിന്റ് നമ്മളിവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റാണ് നമ്മൾ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നത്. ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ കാലയച്ചിട്ടില്ല. എന്നിട്ട് അടുത്ത് ചെയ്യുന്ന സ്റ്റെപ്പ് എന്താണ്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാൻ ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുത്തു. കൊടുത്ത സമയത്ത് ഈ ക്ലച്ച് പോയിന്റിൽ നിന്ന് ഇത്തിരി കാലയച്ചു. നിങ്ങൾ നോക്കിയ ക്ലച്ച് പോയിന്റിൽ നിന്ന് ഇത്തിരി ഇങ്ങോട്ട് കാലയച്ചു, ആക്സിലറേഷൻ കൊടുത്തു. ഇപ്പോൾ എൻ്റെ വണ്ടി കയറ്റത്ത് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ക്ലച്ചിലും ആക്സിലറേഷനും നിൽക്കുകയാണ്. എന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ പോയിന്റിൽ നിന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് സെക്കൻഡ് കൊണ്ട് പതിയെ കാലിങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ പതിയെ നീങ്ങി തുടങ്ങും. ഇനി വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. അപ്പം നമുക്ക് ട്രാഫിക്കിൽ വീണ്ടും വണ്ടി നിർത്താം. ആദ്യം കയറി ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം കയറി ക്ലച്ച് ചവിട്ടിയിട്ട് രണ്ടാമത് ബ്രേക്കിലേക്ക് വരിക. അത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വീണ്ടും ദേ ഒന്നുകൂടെ കാണിക്കാം. ബ്രേക്കേ കാലുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി ഇങ്ങോട്ട് നീക്കി. ഇനി വീണ്ടും തിരക്കാണെന്ന് തോന്നിയാൽ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തി. വീണ്ടും എടുക്കുകയാണ്. ദേ ബ്രേക്ക് കാല് വെക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു, ആക്സിലറേഷൻ കൊടുത്തു, ഹാഫ് ക്ലച്ചിൻ്റെ വിറയൽ പോയിന്റിൽ നിന്ന് ഇത്തിരി അയച്ചു. ആക്സിലറേഷൻ കൊടുത്ത ടൈമിൽ ക്ലച്ചിൽ നിന്ന് ഇത്തിരി അയച്ചപ്പോൾ വണ്ടി ഇങ്ങനെ നീങ്ങി. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് ദേ വാഹനത്തെ ഞാനിതേ വളരെ സുഖകരമായിട്ട് ഇങ്ങനെ നീങ്ങി. ഇനി നിങ്ങളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് ഇത് കയറ്റത്ത് ആദ്യം ഇതിങ്ങനെ എടുക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഇത് നല്ല രീതിയിൽ പ്രാക്ടീസ് എടുക്കുക.
കാരണം നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം, കയറ്റത്ത് പോയി നേരിട്ട് വണ്ടി എടുത്ത് പഠിക്കുന്നതിനേക്കാളും നല്ലത് ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് ഒരു നിരപ്പത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് നിരന്തരം വണ്ടി ഓഫായി പോകും. അപ്പം നിരപ്പത്ത് തന്നെ എന്താണ് ഹാഫ് ക്ലച്ച് എന്നും എങ്ങനെയാണ് ഹാഫ് ക്ലച്ചിൽ ബാലൻസ് ചെയ്യേണ്ടതെന്നും നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഒരു ഉദാഹരണം നിങ്ങളെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പം ഞാനിവിടെ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഞാനിവിടെ ബ്രേക്കേന്ന് അയച്ചു. നിരപ്പ് പ്രതലത്തിലാണ് വണ്ടി നിൽക്കുന്നത്. ഇനി ഞാൻ ക്ലച്ചേന്ന് അയക്കുന്നതിനനുസരിച്ച് വണ്ടി നീങ്ങത്തുള്ളൂ. ബ്രേക്കേന്ന് ഞാൻ വെറുതെ റിലീസ് ചെയ്ത് പിടിച്ചേക്കുവാണ്. ഇത് ആക്സിലറേറ്റർ പെഡലെ പോലും കാല് വെക്കുന്നില്ല, ഒന്ന് മാറ്റി ഇവിടെ വെച്ചു. എന്നിട്ട് പതിയെ പതിയെ ക്ലച്ചേന്ന് ഞാൻ ഇങ്ങനെ കാലയച്ച് വരികയാണ്. അയച്ചു വരുന്ന സമയത്ത് വണ്ടിയുടെ സൗണ്ടിൻ്റെ വേരിയേഷൻ ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം വണ്ടി ഇതുകൊണ്ട് മൂവ് ആകുന്ന പോയിന്റ് വന്നു. ആ പോയിന്റ് വന്നപ്പോൾ ഞാൻ വീണ്ടും ഇത്തിരി കൂടെ ക്ലച്ച് താഴോട്ട് താഴ്ത്തി പിടിച്ചു. ഓക്കെ, അപ്പം എൻ്റെ വാഹനം ഇപ്പം പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നത്. മൂവ് ആകുന്ന പോയിന്റ് ഒരിക്കലും ഹാഫ് ക്ലച്ച് പോയിന്റ് അല്ല, അത് വാഹനം റൺ ചെയ്യുന്ന പോയിന്റാണ്. ഇപ്പോൾ വണ്ടി അനങ്ങി തുടങ്ങിയപ്പോൾ വീണ്ടും ഞാൻ ക്ലച്ച് താഴോട്ട് താഴ്ത്തിയിട്ട് ആ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചു. മൂവ് ആകാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് പുറകിലുള്ള പോയിന്റ് അത് ഇടത്തെ കാലി ഇതുപോലെ ക്ലച്ച് ഫ്രീ ആക്കി വെച്ചിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുക. എന്നിട്ട് ഇതേ ഞാൻ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങാതെ പ്രോപ്പറായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, ഓൾറെഡി ആക്സിലറേഷൻ കൊടുത്തത് കൊടുത്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും വണ്ടി ഓഫ് ആകത്തില്ല. നിങ്ങൾ ഒരുപാട് പേരുടെ പ്രശ്നമാണ് വണ്ടി ഇതുപോലെ ഓഫായി പോകുന്ന ഒരു പ്രശ്നം നിരപ്പത്തെടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഹാഫ് ക്ലച്ചിനോട് വരുന്ന അടുത്ത് വരുന്ന പോയിന്റ് ബാലൻസ് ചെയ്യുകയും വണ്ടി എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. അത് നിങ്ങളൊരു വണ്ടി ഒരു ഗട്ടറിൽ വണ്ടി ഇതുപോലെ വന്ന് കിടക്കുന്നു, വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ സെയിം മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഗട്ടറിൽ നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. അതുപോലെ തന്നെ നമ്മളൊരു വണ്ടി ഒരു പുല്ലേൽ നമ്മുടെ വാഹനം കയറി കിടക്കുകയാണ്, അപ്പം ചെളിയും പുല്ലും ഒക്കെ ഉണ്ട്, നമ്മുടെ വണ്ടിയുടെ ടയർ റൊട്ടേഷൻ ആകാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് പ്രയോഗിക്കുക. അപ്പം നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ ഇതേ ഹാഫ് ക്ലച്ചിനോട് അടുത്ത പോയിന്റ് ബാലൻസ് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച് വാഹനത്തെ നീക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അപ്പം ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് എഴുതിയിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, എൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.